ുംബർ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ജനാത്തിൽ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ ഗുരുനാഥന്മാർ നാമമായി ബന്ധപ്പെട്ട എല്ലാവരെയും അവന്റെ സുഭലോക സുഭലോകർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്ന് നമ്മുടെ ഈ ലക്ഷദ്വീപിന്റെ കൊച്ചു ദുരിതായ കൽപ്പനി ദ്വീപിൽ നമ്മുടെ ലക്ഷദ്വീപിലെന്നല്ല കേരളക്കരയിലെന്നല്ല കർണയിൽ എന്നല്ല ലോകത്തിന്റെ അഷ്ടിക്കൽ നിന്നും വരുന്ന ജനങ്ങൾ ഈ ആലമീനായ തങ്ങളെ ജന്മദിനത്തെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും വളരെ സജീവമായി തയ്യാറായിരിക്കുന്ന ഒരു കാലമാണ് നമ്മൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾക്കൊക്കെ കാണാം നമ്മുടെ റാലി പോകുമ്പോൾ ജാദ് പോകുമ്പോൾ കുട്ടികളുടെ തഫ് പോകുമ്പോൾ നബിദിനത്തിന്റെ റാലിയും ജന്മദിനത്തിനോടനുബന്ധിച്ചിട്ട് നമ്മുടെ മദ്രസകളിൽ കേരളക്കരയിലൊക്കെ ആ റാലിയെ സ്വീകരിക്കാൻ വരുന്നത് ഹൈന്ദവ സഹോദരന്മാരാണ് ഹൈന്ദവ സഹോദരന്മാരാണ് ക്രൈസ്തവരാണ് ഇസ്ലാമുമായി യാതൊരു ബന്ധമില്ലാത്തവരാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ഈ മഹത്തായ റാലിയെ സ്വാഗതം ചെയ്യാൻ വരുന്നതെന്ന് നമ്മൾ ഇവിടെ ഇരുന്നിട്ട് കാണും ഈ നൂറ് ശതമാനം മുസ്ലിമുകൾ മാത്രം തിങ്ങി താമസിക്കുന്ന ഈ ലക്ഷദ്വീപിന്റെ മണ്ണിൽ നിന്ന് നമ്മൾ നോക്കി കാണുമ്പോൾ ഞാൻ കണ്ടുപോകുന്ന ഏറ്റവും വലിയ അത്ഭുതം എന്തെന്നറിയോ നിങ്ങൾക്ക് നമ്മളിൽ പട്ട ജനങ്ങൾ മുസ്ലിം എന്ന പേരും വെച്ച് തൊപ്പി വെച്ചിട്ട് താടി നീട്ടി വളർത്തിയ മുനാഫിക് വേഷം മാത്രം ഉൾക്കൊണ്ട് നടക്കുന്ന ജന്മദിനം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഫേസ്ബുക്കിലും തർക്കത്തിന്റെ മേൽ തർക്കം കൂടിയിട്ട് നബി ജന്മദിനം എവിടെയും പാടുണ്ടോ അത് ഖുറാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു നടക്കുന്ന കപട വിശ്വാസികൾക്ക് മുന്നിൽ ഞാൻ എടുത്തു കാണിക്കാനുള്ളത് ഹൈന്ദവ സഹോദരന്മാര് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിനെയും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിനെയും സ്വാഗതം ചെയ്യാൻ വരുമ്പോൾ അവർ മധുര പലഹാരങ്ങൾ നമ്മൾക്ക് കാണിച്ചു തരുമ്പോൾ നമ്മളെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരും ഹൃദയത്തിന്റെ മിടിപ്പുമുണ്ടല്ലോ അത് ലോകത്തൊരു ശക്തിക്ക് മുന്നിലും പറഞ്ഞാൽ മനസ്സിലാവില്ല അതാണ് അഷറഫുൽ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു വേറെ തരം വികാരമാണ് അതൊരു പ്രേമല്ല അതൊരുമാരോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തോടോ വരുന്ന സ്നേഹമല്ല പ്രവാചകൻ എന്ന് പറഞ്ഞാൽ

പരിശുദ്ധ റസൂലിന്റെ ജന്മദിനം വരുമ്പോൾ ർക്കിച്ചിട്ട് സമയം കളയുന്നവർക്ക് അതിന്റെ ഉത്സാരം എന്താ അഷറഫ് എന്ന് പറയുന്ന ആമുന ബിബിയുടെ മാണിക്കൽ എന്ന് പറയുന്ന ആ മഹാമനുഷ്യന്റെ ഉത്സാഹം വിശദീകരിക്കാൻ ഇന്ന് വരെ ഏതെങ്കിലും ഒരു പ്രാസംഗികനോ ഒരു എഴുത്തുകാരനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ലേഖനക്കാരനോ കഴിഞ്ഞിട്ടുണ്ടോ ആത്മീയ സുഗന്ധം ഉൾക്കൊള്ളാൻ ആർക്കും കഴിയില്ല അത് പ്രത്യേക തരം ലഹരിയാണ് എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ മോമിനാത്തുകളെ ആ ലഹരി നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്